നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു കുഞ്ഞു എന്താണ് പീക്കിരി വ്ളോഗാണ് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ഇല്ല, ഈവനിങ് ടൈമിലെ കേട്ടോ. ഇത് ഈവനിങ് എന്ന് പറഞ്ഞാൽ ഇത് എനിക്ക് തോന്നുന്നു വെള്ളിയാഴ്ചത്തെയാണ്, വെള്ളിയാഴ്ചത്തെ വ്ളോഗാണ്. വെള്ളിയാഴ്ച വൈകുന്നേരം. അന്ന് ഞാൻ നേരത്തെയൊക്കെ എത്തി കേട്ടോ. ഓഫീസിൽ നേരത്തെ വന്നു. വന്നിട്ട് എല്ലാം തൂത്തുവാരി വൃത്തി വീടൊക്കെ വൃത്തിയാക്കി. പഞ്ഞമാസത്തെ കളയണമെന്നാണല്ലോ, അങ്ങനെ തൂത്തുവാരിയൊക്കെ കളഞ്ഞു. വൈകുന്നേരം വിളക്ക് വെച്ചു, നാമം ചൊല്ലി. അപ്പോഴത്തേക്കിനും ചേട്ടൻ വന്നു. ചേട്ടൻ വന്നപ്പോഴാണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം കൊണ്ടുവന്നത് ചിക്കൻ റോള്. പത്ത് രൂപയുടെയാണ്, ചെറുതാണേ. പണ്ടൊക്കെ ഇത് ഇരുപത്തഞ്ച് രൂപയ്ക്ക് മാത്രമേ കിട്ടത്തുള്ളായിരുന്നു, ഇപ്പോൾ അത് പത്ത് രൂപയ്ക്ക് കിട്ടും. അപ്പോൾ ചേട്ടനോട് ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്, അപ്പോൾ കാണുമ്പോൾ വാങ്ങിച്ചുകൊണ്ട് വരും കേട്ടോ. സോസും കൂട്ടി ഒന്ന് തട്ടി. ഞാനേ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഇവിടെ കാക്ക വന്നിരുന്ന് അലയ്ക്കുന്നത് അതാണേ. അപ്പോൾ ഈവനിങ് ടൈമിലാണെന്ന് പറഞ്ഞിട്ട് രാവിലെയാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്, അതാണ് പ്രശ്നം. അപ്പം ചേട്ടനെ ജോലി കഴിഞ്ഞ് വരുന്ന വഴി തട്ട വഴി, നമ്മുടെ ഓമല്ലൂർ തട്ട ആ ഭാഗത്ത് കർഷകർ നേരിട്ട് കൃഷി കൃഷി കണ്ടത്തിൽ ചെയ്തിട്ട് റോഡ് റമ്പിൽ കൊണ്ടുവന്ന് വിൽക്കത്തില്ലേ. അപ്പം ആ കൂട്ടത്തിൽ വന്ന വഴിക്ക് ആ പയറും ചീരയിലയും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ചീമച്ചേമ്പും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഉണക്കക്കൊഞ്ചിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു, അങ്ങനെ കുറച്ച് ഉണക്കക്കൊഞ്ചൂടെ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ അത് വെച്ച് ഞാൻ ചമ്മന്തിയൊക്കെ അരയ്ക്കും, തീയൽ വെക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പം അതൊക്കെ അടുത്ത ദിവസങ്ങളിൽ വെക്കാം. അപ്പം ഇന്ന് എനിക്ക് പണി തരാനെ കൊണ്ട് ഞാൻ കുളിച്ച് വിളക്ക് കത്തിച്ചും എല്ലാം വൃത്തിയായിട്ടിരുന്നപ്പോൾ ചേട്ടൻ അയില മീനും കൊണ്ടുവന്നേ. പിന്നെ അത് വെട്ടി കറി കറി വെക്കുമല്ല, വറുത്തു. അര കിലോ ഉള്ളായിരുന്നു. അപ്പം നല്ല അടിപൊളി മീനായിരുന്നു കേട്ടോ, നല്ലായിരുന്നു. ചിലപ്പോൾ കൊണ്ടുവരുമ്പോൾ മത്തിയൊക്കെ കൊണ്ടുവരുമെങ്കിൽ വെറും അഴുക്ക് മീനാണ് കിട്ടുന്നത്. പുറമേ കാണുമ്പോൾ നല്ലതായിട്ടിരിക്കും, പക്ഷേ കൊണ്ടുവന്ന് കഴിയുമ്പം കൊള്ളത്തില്ല. പക്ഷേ ഇത് അടിപൊളി മീനായിരുന്നു. അങ്ങനെ വൈകുന്നേരം ഞങ്ങൾ എന്താണ് രാവിലത്തെ കൂട്ടാനൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ അയല മീൻ വറുത്തതും ഒക്കെ ആക്കി വൈകിട്ടത്തെ ഫുഡ് കഴിച്ചു. പിറ്റേ ദിവസം ഒന്നാം തീയതിയാണേ, ഒന്നാം തീയതിയാണ് ശനിയാഴ്ച. അപ്പം രാവിലെ മീൻ എടുക്കണ്ടല്ലോ ഒന്നാം തീയതി. രാവിലെ ഞാൻ ജോലിക്ക് അങ്ങോട്ട് പോകുന്ന കൂട്ടത്തിൽ അമ്പലത്തിലൊന്ന് കയറണമെന്ന് വിചാരിച്ചാണ് കേട്ടോ. പെട്ടെന്ന് അങ്ങ് കയറി ഇറങ്ങി അങ്ങ് പോകും. അപ്പം അങ്ങനെ ഒന്നാം തീയതി രാവിലെയായി, കുളി നനയൊക്കെ കഴിഞ്ഞു, കുറി തൊട്ടു. പോകുന്ന വഴിക്ക് പെട്ടെന്ന് ധൃതി വെച്ച് അമ്പലത്തിൽ കയറി. ഒന്നാം തീയതി അല്ലേ, രാവിലെ ഓഫീസിൽ ചെന്ന് അവിടെ വിളക്ക് കത്തിച്ചു. അങ്ങനെ ആ ദിവസം ഞങ്ങൾ എന്താണ് എല്ലാ ജോലികളും ചെയ്തു. അവിടുന്ന് മടങ്ങി വന്നു. വൈകുന്നേരം ഞാൻ വന്നപ്പോൾ അവർ വീട്ടിലുണ്ടായിരുന്നു, പിള്ളേർ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് കപ്പ വറുത്തത് വാങ്ങിച്ചുകൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ ആ ദിവസം കഴിഞ്ഞു. പിറ്റേ ദിവസം ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ദിവസത്തെ കാര്യം പിന്നെ പറയണ്ടല്ലോ. ആ രാവിലെ പിന്നെ അടുക്കളയിൽ ചേട്ടനും കൂടെ കയറി. എനിക്ക് ഒരുപാട് ജോലികളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചേട്ടനൂടെ കയറി. പിന്നെ ദേവുവിനെ ഞാൻ റെഡിയാക്കി അവളെ ഡാൻസിന് വിട്ടു. അങ്ങനെയൊക്കെയാണ് ഞായറാഴ്ച പോയത്. ഫുഡിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ കപ്പയും ബീഫും, ബീഫ് വാങ്ങിച്ചുകൊണ്ട് വന്നു. കപ്പയും ബീഫും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ തുണി കുറേ മടക്കി വെക്കാനുണ്ടായിരുന്നു, അത് തുണി വിരിക്കാനുള്ളത് എല്ലാം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒക്കെ ചെയ്തു. സാധാരണ ചെയ്യുന്നതിൻ്റെ കൂട്ടൊക്കെ ചെയ്തു.
നല്ല അടിപൊളി കപ്പയായിരുന്നു കേട്ടോ. വേവിച്ചപ്പോഴേ ആദ്യം കുറച്ച് മുട്ടവും മുട്ട ഉണ്ടായിരുന്നു അതിന്. പക്ഷെ വേവിച്ച് കഴിഞ്ഞപ്പം നല്ല സൂപ്പർ കപ്പയായിരുന്നു. എനിക്കാണെങ്കിൽ ഇങ്ങനെ പൊടി പൊടിയായിട്ടിരിക്കുന്ന കപ്പ ഭയങ്കര ഇഷ്ടമായി. കുഴഞ്ഞു പോകുന്നതിനെക്കാട്ടിലും ഇഷ്ടം പൊടി പൊടിയായിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഞായറാഴ്ച കപ്പയും ബീഫും ഒക്കെ തട്ടി വൈകുന്നേരം കുറച്ച് സമയമൊക്കെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടും മൊബൈൽ നോക്കിക്കൊണ്ടൊക്കെ ഇരുന്നു. ഇപ്പം ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത് ചുരുക്കമാണ് കേട്ടോ. ഓരോരോ കാര്യങ്ങൾ ചേട്ടനേക്കാളും കൂടുതൽ ഞാനാണെന്ന് തോന്നുന്നു ഓരോ കാര്യങ്ങളിൽ ബിസിയാണ്. ഒന്നാമത്തെ കാര്യം ഈ വീഡിയോ എടുപ്പ്, അതിന് അതിൻ്റെ കാര്യങ്ങൾ, പിന്നെ ഇടയ്ക്ക് റീൽസൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ ചാടിക്കയറി റീൽസ് ചെയ്യാൻ പറ്റത്തില്ല. അതിന് കുറേ റിഹേഴ്സലും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഞാൻ ഈ ജോലിയൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കൊക്കെ കേട്ടിട്ടൊക്കെയാണ് പഠിക്കുന്നത്. അപ്പോൾ ഇവർ മൂന്ന് പേരൂടെ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുകയും കാര്യം പറയുകയും ടി വി കാണുകയൊക്കെ ചെയ്യുന്ന കാണാം. അപ്പോൾ ചിലപ്പോൾ എനിക്ക് ഇതിനകത്തിലോട്ടൊന്നും ഇടപെടാൻ പറ്റത്തില്ല. അപ്പം ഞായറാഴ്ച കുറേ സമയം അവരുടെ കൂടെയൊക്കെ ഇരുന്നു. നേരത്തെയൊക്കെ ഇങ്ങനെയൊക്കെ ഇരിക്കുമായിരുന്നു കുറേ സമയമൊക്കെ. അന്നൊക്കെ വീട്ടിലിരിക്കുന്ന സമയമില്ലേ, ഈ വൈകുന്നേരം ചേട്ടൻ വരുമ്പോഴാണെങ്കിലും അവിടെ ഇരിക്കാൻ സമയം കിട്ടും. ഇപ്പോഴാണെങ്കിൽ ഓട്ടപ്പാച്ചിലല്ലേ. ശ്രീക്കുട്ടനാണെങ്കിൽ ഒരു ഈ എന്താണ് ബബിൾസ് ഇങ്ങനെ ഊതി വിടത്തില്ലേ, അതിലത്തെ ഒരു സാധനം ചേട്ടൻ വാങ്ങിച്ചു കൊടുത്താണ്. ഇത് അലമാര അടുക്കി പെറുക്കിയപ്പോഴേ കിട്ടിയ സാധനമാണ്. പണ്ട് ശ്രീകുട്ടനെ പൊതിഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോകുന്നത്. അത് കാണിച്ചു കൊടുത്തപ്പോൾ അവൻ അതുപോലെ നടക്കണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ചെറിയൊരു കുഞ്ഞു വ്ളോഗല്ലേ.
അവിടെ ഒട്ടിച്ചോണ്ട് നിൽക്കാൻ വരുമ്പോ.
Bye bye. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.